നമസ്കാരം. അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ swetha menon bigg boss വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു മക്കളെ, പ്രവേശിച്ചിരിക്കുന്നു. <laughs> അങ്ങനെ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്ന കാര്യം വളരെ കൃത്യമായി തന്നെ ഫലിച്ചിരിക്കുന്നു. സാബുമോനും ശ്വേതാ മേനോനും ബിഗ് ബോസ് വീട്ടിനകത്ത് കയറുമെന്ന് നമ്മൾ പറഞ്ഞു. അത് കൃത്യമായി കയറിയിരിക്കുന്നു. നമ്മൾ പറയുന്നതൊന്നും അങ്ങനെ തെറ്റാറില്ല. അത് നമ്മുടെ സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്കറിയാം. നമ്മൾ പറയുന്നതെല്ലാം ജെന്യുവിൻ സോഴ്സിൽ നിന്ന് വരുന്ന വാർത്തകളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് swetha menon വരുന്നു. എനിക്ക് പവർ റൂം തന്നെ വേണമെന്ന് പറയുന്നു. പവർ റൂമിൽ കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പറ്റില്ല, എനിക്ക് പവർ റൂം തന്നെ വേണമെന്ന് പറയുന്നു. അതിൻ്റെ കൂടെ ശ്വേതയിലകത്ത് ഒരു രത്നം, ഒരു വജ്രം, എല്ലാവരുടെയും കാട്ടി ഒരു പവർ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ ഒരു രത്നം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു വജ്രം പോലത്തെ ഒരു സാധനം. ആ സാധനം കൊണ്ട് ഒരു പെട്ടിയിൽ അടച്ചുകൊണ്ട് നേരെ കൊണ്ട് റൂമിനകത്ത് വെക്കുന്നു. ഡെൻ റൂമിനകത്താണ് കയറിയത്. ഈ റൂമിനകത്ത് ആരും കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞാൽ അവിടെ വന്നതിന് ശേഷം ഒരു ഐശ്വര്യം, ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രൊമോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത് അല്ലേ? നമുക്ക് ബിഗ് ബോസ് സീസൺ 1 കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം എന്റർടൈനർ ആയിരുന്നു swetha menon എന്നുള്ളതും. നല്ല രീതിയിൽ സംസാരിക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് swetha menon. അപ്പോൾ തന്നെ നാളെ കൊണ്ട് ബിഗ് ബോസ് വീട് ഒന്ന് ഉണരും എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. അങ്ങനെ ശ്വേതാ മേനോനും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിന് ഇതുവരെയായിട്ടും എനിക്ക് വിവരം കിട്ടിയില്ല. ഉണ്ടെങ്കിൽ നാളെ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ ഇടും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ്. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.